shekinah news നിലനിൽക്കുന്നത് ആർക്കു വേണ്ടി? സഭയിൽ പ്രശ്നങ്ങളെ പർവ്വതീകരിച്ചും സഭയ്ക്കെതിരെ പെരും നുണകൾ പ്രചരിപ്പിച്ചും ചില സഭാവിരുദ്ധ ശക്തികൾ ചില മാധ്യമങ്ങളിലൂടെ കേരള സഭയെ തലങ്ങും വിലങ്ങും ആക്രമിച്ചിരുന്ന 2017 2019 കാലഘട്ടം. അന്ന് കേരള സഭയിലെ അനേകരുടെ വേദനയായിരുന്നു സഭയ്ക്ക് വേണ്ടി ശബ്ദിക്കുവാനും സഭയെ പ്രതിരോധിക്കുവാനും സത്യങ്ങൾ നിർഭയം വിളിച്ചു പറയാനും ഒരു newschannel പോലും ഇല്ലല്ലോ എന്ന്. അങ്ങനെയിരിക്കെ അനേകരുടെ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരമെന്നോണമാണ് 2019 ഏപ്രിൽ 28-ന് ഷെക്കെയ്ന എന്ന newschannel ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. 2019 ഒക്ടോബർ 7-ന് മുഴുവൻ സമയ സംപ്രേക്ഷണവും ആരംഭിച്ചു. KCBCയുടെ അനുഗ്രഹ ആശീസ്സുകളോടെ കേരളത്തിലെ 3 റീത്തുകളുടെയും പേട്രൺഷിപ്പിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഈ ചാനലിന് കേരള സമൂഹത്തിലും പ്രത്യേകിച്ച് ക്രൈസ്തവ സമുദായത്തിലും വലിയ സ്വീകാര്യത ലഭിച്ചിട്ടുണ്ട്. തൃശൂർ അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്താണ് ഷെക്കെയ്ന ന്യൂസിന്റെ മുഖ്യ രക്ഷാധികാരി. കൂടാതെ കേരളത്തിലെ 3 റീത്തുകളിൽ നിന്നായി കണ്ണൂർ രൂപതയുടെ അധ്യക്ഷൻ ഡോക്ടർ അലക്സ് വടക്കുംതലയും പത്തനംതിട്ട രൂപതാധ്യക്ഷൻ സാമുവൽ മാർ ഐറീന്യൂസും ശംഷാബാദ് രൂപതാധ്യക്ഷൻ മാർ റാഫേൽ തട്ടിലും രക്ഷാധികാരികളാണ്. ഷെക്കെയ്ന ന്യൂസിന്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുകയും ജനങ്ങളുടെ മുമ്പിൽ തെറ്റിദ്ധാരണ പരത്തുകയും ചെയ്യുന്ന പ്രചരണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതിനാൽ അക്കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടത് അത്യാവശ്യമാണ്. പലപ്പോഴും സമൂഹത്തെ കാർന്നു തിന്നുന്ന സാമൂഹ്യ വിഷയങ്ങളിൽ ശക്തമായ നിലപാടുകൾ എടുക്കുമ്പോൾ പ്രസ്തുത വിഷയങ്ങളിൽ വിദഗ്ധാഭിപ്രായം പറയാൻ അവഗാഹമുള്ള രാഷ്ട്രീയ, സാമുദായിക, സാമൂഹിക മേഖലകളിലുള്ളവരെ shekinah newschannel ചർച്ചകളിലേക്ക് വിളിക്കാറുണ്ട്. അതിനെ ഏതെങ്കിലും രാഷ്ട്രീയ സാമുദായിക സംഘടന ചായ്വായി ചിത്രീകരിക്കുന്നത് തികച്ചും തെറ്റിദ്ധാരണാജനകമാണ്. ക്രൈസ്തവ സമുദായത്തിനുള്ളിൽ പുറത്തുനിന്നും അകത്തുനിന്നും ഭിന്നിപ്പുകളുണ്ടാക്കി ഐക്യം തകർക്കാൻ ചിലർ ശ്രമിക്കുമ്പോൾ വിവിധ പ്രോഗ്രാമുകളിലൂടെ അക്കാര്യം പ്രവാചക ധീരതയോടെ ഷെക്കെയ്ന തുറന്നു പറഞ്ഞിട്ടുണ്ട്. മലയോര തീരദേശ വിഷയങ്ങളിൽ, പ്രത്യേകിച്ച് വിഴിഞ്ഞം ബഫർ സോൺ വിഷയങ്ങളിൽ ഷെക്കെയ്ന നടത്തിയിട്ടുള്ള നിതാന്ത ജാഗ്രത കേരള സമൂഹം തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. സമുദായത്തെ നശിപ്പിക്കാൻ ലക്ഷ്യമിട്ട് നടത്തുന്ന പ്രണയ നാർക്കോട്ടിക് കെണികൾക്കെതിരെ ഷെക്കെയ്ന ശബ്ദിച്ചിട്ടുള്ളിടത്തോളം ശബ്ദിച്ച മറ്റൊരു ചാനലും ഉണ്ടാകില്ല. സമൂഹത്തിന്റെ ഐക്യത്തിന് വേണ്ടി നിലകൊള്ളേണ്ടത് തീവ്രവാദത്തിനെതിരെ ശബ്ദിക്കാതിരുന്നുകൊണ്ടല്ല, സമുദായത്തിന്റെ ഐക്യത്തിന് വേണ്ടി നിലകൊള്ളേണ്ടത് ജാഗ്രതാ സന്ദേശം നൽകാതെ നിസ്സംഗതയോടെ ഇരുന്നു കൊണ്ടുമല്ല. ഏത് തീവ്രവാദവും എതിർക്കപ്പെടണം. രാജ്യത്തിന്റെ ഐക്യവും സാഹോദര്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കപ്പെടണം. ഒപ്പം സമുദായത്തിന്റെ കെട്ടുറപ്പും. ഈ നിലപാടാണ് ഷെക്കേനയ്ക്ക് എക്കാലവുമുള്ളത്. ഷെക്കെയ്ന ന്യൂസിന് ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയോടോ സംഘടനയോടോ പ്രത്യേക താല്പര്യമോ പ്രത്യേക വിരോധമോ ഇല്ല. പ്രശ്നാധിഷ്ഠിതമാണ് ഇന്ന് വരെയുള്ള ഞങ്ങളുടെ നിലപാടുകൾ. തുടർന്നും അങ്ങനെ തന്നെയായിരിക്കും. കഴിഞ്ഞ 3 വർഷക്കാലവും റീത്ത് വ്യത്യാസമെന്നേ സഭ പുറത്തുനിന്നും അകത്തുനിന്നും നേരിട്ട ഏതൊരു പ്രശ്നത്തിലും വെല്ലുവിളികളിലും പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ നിർഭയമായും നിസ്വാർത്ഥമായും ഇടപെടാൻ shekinahnews ശ്രമിച്ചിട്ടുണ്ട്. സമീപകാലത്തെ അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇപ്പോൾ നടന്നുവരുന്ന വിഴിഞ്ഞം സമരത്തിൽ shekinahnews എടുത്ത നിലപാടുകൾ. തിരുവനന്തപുരം അതിരൂപത നേതൃത്വം നൽകുന്ന വിഴിഞ്ഞം സമരത്തിന് പൂർണ്ണ പിന്തുണയുമായി സമരത്തിന്റെ ആരംഭം മുതൽ shekinahnews അവർക്കൊപ്പമുണ്ട്. മണിക്കൂറുകൾ നീളുന്ന തത്സമയ സംപ്രേക്ഷണങ്ങൾ വഴിയും മറ്റ് പ്രോഗ്രാമുകൾ വഴിയും വിഴിഞ്ഞം സമരത്തെ കേരളത്തിന്റെ ഒരു പൊതു പ്രശ്നമാക്കി ഉയർത്തി കാണിച്ച് ജനലക്ഷങ്ങളിലേക്ക് എത്തിക്കാൻ ഷെക്കെയ്ന ന്യൂസിന് കഴിഞ്ഞു. ഇപ്പോഴും shekinahnews ആ ദൗത്യം തുടർന്നുകൊണ്ടിരിക്കുന്നു. സഭ സമൂഹത്തിൽ അന്യായമായി അവഹേളിക്കപ്പെടുമ്പോഴെല്ലാം പ്രതിരോധമുയർത്താൻ shekinahnews എല്ലാ കാലവും മുന്നോട്ട് വന്നിട്ടുണ്ട്. ഷെക്കേനയുടെ മുൻകാല വീഡിയോകൾ തന്നെ ഇതിന് സാക്ഷി. എന്നാൽ ചാനലിലെ ഏതെങ്കിലും പ്രോഗ്രാമിൽ നിന്നും ഏതാനും വാക്കുകൾ അടർത്തിയെടുത്ത് അതിനെ സമുദായങ്ങൾക്കുള്ളിൽ വൈകാരിക വിക്ഷോഭമുണ്ടാക്കുന്ന രീതിയിൽ അവതരിപ്പിക്കാതിരിക്കാൻ ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കുമല്ലോ. സമൂഹത്തെയും സമുദായത്തെയും ബാധിക്കുന്ന വിഷയങ്ങളിൽ റീത്ത് സഭാ വ്യത്യാസമില്ലാതെ shekinahnews ഇനിയും പോരാട്ടം തുടരും. ഇക്കാര്യത്തിൽ ചിലർ ഉയർത്തിയ ആശങ്കകൾ അസ്ഥാനത്താണ് എന്നുകൂടി ഇവിടെ സൂചിപ്പിക്കട്ടെ. ഷെക്കെയ്ന ന്യൂസിന്റെ നന്മയെ മുൻനിർത്തി പ്രേക്ഷകർ നൽകുന്ന എല്ലാ നിർദ്ദേശങ്ങളെയും തിരുത്തലുകളെയും ഹൃദയ തുറവിയോടെ തന്നെ ഞങ്ങൾ സ്വീകരിക്കുന്നു. എന്നാൽ ഷെക്കേനയുടെ ഉദ്ദേശശുദ്ധിയെ തെറ്റിദ്ധരിക്കരുതെന്നും ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. സത്യത്തിന് ധീരതയോടെ സാക്ഷ്യം വഹിക്കുവാൻ എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയും തുടർന്നും ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു.